ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ചെക്കനെ ടെസ്റ്റിന് കൊടുക്കാനുള്ള പരിപാടി കേട്ടാ. അപ്പോൾ ഈ പരിവാക്കിൻ്റെ ആളെ എല്ലാതും പൊളിച്ച് അപ്പോൾസറി എല്ലാ പരിപാടിക്കും സെറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാതും പൊളിച്ചു കേട്ടോ, ടോപ്പും എല്ലായിടത്തും പൊളിച്ച് ഇവരൊന്ന് കുട്ടപ്പാക്കനാക്കാനുള്ളൊരു പരിപാടിയാണ് കേട്ടോ. നോക്കിയേ, ടോപ്പൊക്കെ പൊളിച്ച് ഫുള്ളൊക്കെ അത്യാവശ്യം തുരുമ്പുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ടെസ്റ്റിന് കൊടുക്കുമ്പോൾ അതിൻ്റേതായ കറക്റ്റായിട്ട് ചെയ്യണ്ടേ. കണ്ടോ, അവിടെയൊക്കെ സൈഡൊക്കെ തുരുമ്പാണ്. അപ്പോൾ ഈ ടോപ്പ് അഴിച്ചാലാണ് അപ്പോൾ ഇത് നമുക്ക് ഫുള്ളായിട്ട് തുരുമ്പ് എന്തോരം ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ള പാച്ച് വർക്കാരൻ പറഞ്ഞേ. അതുകൊണ്ട് ഞാൻ ടോപ്പെല്ലാം അഴിച്ചു കേട്ടോ. സീറ്റൊക്കെ ഊരി വെച്ചു. ടോപ്പ് കണ്ടില്ലേ, ടോപ്പൊക്കെ ഫുള്ളായിട്ട് അഴിച്ചു. അതുപോലെ ഇവിടെയൊക്കെ ചെറുതായിട്ട് സൈഡിൽ ഇങ്ങനെ തുരുമ്പ് ഇങ്ങനെ ഉണ്ട് കേട്ടോ, ചെറുതായിട്ട്. ആണോ, ഇവിടെയൊക്കെ തുരുമ്പ് വേണ്ട. അവന് സീറ്റൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കണം. ഇവനൊന്ന് കുട്ടപ്പനാക്കിയിട്ട് ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. നമ്മുടെ ചെക്കൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇടാം. ഈ പരുവാണ് കേട്ടോ. അപ്പോൾ ഈ ലൈനിലാണ് ആള് കേട്ടോ.